ജനങ്ങളുടെ ചിന്തയൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം വികസന പാതയിലാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ 2025-ലും ആ വികസനത്തെ നാശനഷ്ടത്തിൻ്റെ പര്യായമാക്കി തീർക്കുന്നതിൻ്റെ പേരാണ് യുദ്ധം. എന്തൊക്കെയാണ് യുദ്ധം തുടങ്ങുവാനുള്ള കാരണങ്ങൾ? ആർക്കൊക്കെയാണ് ഇതുകൊണ്ടുള്ള നേട്ടം? ആരൊക്കെയാണ് ഇതിൻ്റെ ദുരിത ഫലങ്ങൾ അനുഭവിക്കുന്നത്? എന്തൊക്കെ മാർഗങ്ങളാണ് യുദ്ധം നിർത്തലാക്കുവാൻ വേണ്ടിക്കൊണ്ട് ലോകം സ്വീകരിച്ചിട്ടുള്ളത്? രാജ്യങ്ങൾക്കിടയിലുള്ള അതിർത്തി വിവാദങ്ങളും മതത്തിൻ്റെ പേരിലുള്ള അടിച്ചമർത്തലുകളും വാണിജ്യ ലാഭത്തിനും വേണ്ടിയിട്ടാണ് പലപ്പോഴും രാജ്യ നേതാക്കൾ യുദ്ധം തുടങ്ങി വെക്കാറുള്ളത്. ശേഷം സാധാരണക്കാരന് സമാധാനമില്ലാത്ത ജീവിതം സമ്മാനിച്ചുകൊണ്ട് നേതാക്കൾ സുരക്ഷിതമായ ബങ്കറുകളിലേക്ക് നീങ്ങുന്നു, ലോകപ്രസിദ്ധി നേടുന്നു, ചരിത്രത്തിൽ ഇടം നേടുന്നു, രാഷ്ട്രീയ നേട്ടങ്ങൾ കൈവരിക്കുന്നു. അതേസമയം സാധാരണക്കാരന് വീടും കുടുംബവും നഷ്ടമാവുന്നു, കുട്ടികൾ അനാഥരും, വിദ്യാഭ്യാസ സംരംഭങ്ങൾ തടസ്സപ്പെട്ടതുകൊണ്ട് വിദ്യയില്ലാത്ത ഭാവി നഷ്ടപ്പെട്ട ജനതയായി വളർന്നു വരുന്നു. യുദ്ധം നൽകേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വില മരണസംഖ്യകളാണ്. പേടിപ്പെടുത്തുന്ന മരണസംഖ്യകൾ. രണ്ടാം ലോകമഹായുദ്ധത്തിൽ 7 കോടിയും തൈപ്പിംഗ് കലാപത്തിൽ 3 കോടിയും ഒന്നാം ലോകമഹായുദ്ധത്തിൽ 2 കോടിയും ചൈനീസ് ആഭ്യന്തര യുദ്ധത്തിൽ 2 കോടിയും അധികകാലം പിന്നിട്ടിട്ടില്ലാത്ത ഇറാഖ് ഇറാൻ യുദ്ധത്തിൽ 10 മുതൽ 20 ലക്ഷത്തോളം ആളുകളുടെ ജീവനുമാണ് കൊയ്തെടുത്തിട്ടുള്ളത്. വൈദ്യുതിയും സ്കൂളും ആശുപത്രിയും യാത്രാ മാർഗങ്ങളും വീടും നാടും തകർക്കപ്പെടുമ്പോൾ വീണ്ടും അത് പുനഃസ്ഥാപിച്ചെടുക്കാൻ കോടികളുടെ ചെലവും പതിറ്റാണ്ടുകളുടെ കാലതാമസവുമാണ് എടുക്കുന്നത്. ചരിത്രം അവിടെ മടക്കി വെച്ച് സമകാലികം നോക്കിയാലും ഇസ്രായേൽ ഫലസ്തീൻ ഏറ്റുമുട്ടലുകളിൽ 57,000-ന് മുകളിൽ ആളുകളുടെ ജീവനാണ് കൊഴിഞ്ഞു പോയിട്ടുള്ളത്. തുടർന്നുകൊണ്ടിരിക്കുന്ന ഉക്രൈൻ റഷ്യ യുദ്ധങ്ങളിലും 4 ലക്ഷത്തോളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സുഡാൻ, സിറിയ, യമൻ ആഭ്യന്തര യുദ്ധങ്ങളിലും 40,000-ത്തിൻ്റെയും 50,000-ത്തിൻ്റെയും ഇടയിൽ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. UNന്റെ 2020-ലെ ഗ്ലോബൽ സീസ് ഫയറിൽ ആഗോള യുദ്ധ നിർത്തലാഹ്വാനത്തിൽ 180 രാജ്യങ്ങളാണ് സഹകരിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര നിയമങ്ങളും ആയുധ വ്യാപാര നിയന്ത്രണവും ശക്തിപ്പെടുത്തുകയും UN, UNSC, Islamic coordination പോലെയുള്ള അന്തർദേശീയ സംഘടനകൾ മീഡിയേറ്റർമാരായി നിന്നുകൊണ്ട് യുദ്ധരാജ്യങ്ങൾക്കിടയിൽ സംവാദം ഏർപ്പെടുത്തുകയും സമാധാനപരമായ ഒത്തുതീർപ്പിലേക്ക് നയിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഉൾക്കാഴ്ചയുള്ളവരാണെന്ന് വിദഗ്ധർ വിശേഷിപ്പിച്ചിട്ടുള്ള 2025 മുതലുള്ള ജനറേഷൻ ബീറ്റക്കെങ്കിലും യുദ്ധമെന്നത് വംശനാശം സംഭവിച്ച കേട്ടുകേൾവിയില്ലാത്ത ഒരു മുതുമുത്തച്ഛനായിരിക്കണം. പീസ് എഡ്യൂക്കേഷൻ സിലബസിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും വാർ VS piece എന്ന പ്രമേയത്തിൽ വിദ്യാലയങ്ങളിൽ കലാമേളകൾ നടത്തിക്കൊണ്ടും ജെൻസ് ബീറ്റയിൽ യുദ്ധവിരുദ്ധത വളർത്തിയെടുക്കണം. പുരോഗതിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് യുദ്ധവും കലാപവും അഴിമതിയും. യുദ്ധം ഒരു രാജ്യത്തെയും വിജയിപ്പിക്കുന്നില്ല, അത് സാധാരണക്കാരനെ മാത്രം പരാജയപ്പെടുത്തുന്നു. യുദ്ധം സാധാരണക്കാരൻ്റെ ശാപമാണ്.